മുബാറക് ടെക്സ്റ്റൈൽസ് ഇന്ന് ഏഴര പതിറ്റാണ്ടുകൾ പിന്നിട്ടു. തലമുറകളിലൂടെ തിളങ്ങി മുന്നേറുന്ന ഒരു വിജയകഥയായി മാറിയിരിക്കുന്നു. ലോഗോ പ്രകാശനം N A Nellikunnu M L A N A അബൂബക്കറിന് കൈമാറി നിർവഹിച്ചു.
മുബാറക് ടെക്സ്റ്റൈൽസ് ഇന്ന് ഏഴര പതിറ്റാണ്ടുകൾ പിന്നിട്ടു. തലമുറകളിലൂടെ തിളങ്ങി മുന്നേറുന്ന ഒരു വിജയകഥയായി മാറിയിരിക്കുകയാണ് മുബാറക് ടെക്സ്റ്റൈൽസ്. മൂന്നാം തലമുറക്കാരായ പേരമക്കൾക്കൊപ്പം മകൻ അബു മുബാറക്കിന്റെ നേതൃത്വം കൂടി ചേർന്ന് കാലഘട്ടത്തിന്റെ മാറ്റങ്ങളുമായി അണിചേർന്നു. മുബാറക് സിൽക്ക് പുതിയ രൂപത്തിൽ തുടരുന്നു. ലോഗോ പ്രകാശനം N A Nellikunnu M L A N A അബൂബക്കറിന് കൈമാറി നിർവഹിച്ചു.
നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത് എന്തിനാണ് എന്ന് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ അതുപോലെ തന്നെ നമ്മുടെ അബു ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പിറവിയെടുത്ത ഒരു സ്ഥാപനമാണ് മുബാറക് ടെക്സ്റ്റൈൽസ്. അത് കാസർകോട്ടെ ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം സ്ഥിരപ്രതിഷ്ഠ നേടിയ സ്ഥാപനമാണ് എന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകളോട് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത് നമ്മളെല്ലാവരും വളരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മുബാറക്ക് മുഹമ്മദ് ഹാജിയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ വരുന്ന ഒരു ഓർമ്മ എന്നത്.
റഹീം ചൂരി സ്വാഗതം പറഞ്ഞു. അബു മുബാറക് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഴയകാല വസ്ത്രവ്യാപാരികളായ മൊയ്തീൻ കുഞ്ഞി, സുൽസൺ, ജനാർദ്ദനൻ കണ്ണൻസ് എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികളായ മുജീബ് ഉത്തരദേശം, എ എം കടവത്ത്, കമാൽ ചാപ്പക്കൽ, ജോയ് ആർട്ടിക്, ചന്ദ്രമോഹൻ മനോരമ, പാദൂർ കോംപ്ലക്സിലെ വ്യാപാരികളും മുബാറക്കിന്റെ കുടുംബാംഗങ്ങളും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kasaragod.